വലിയ നോയമ്പിന്റെ 50-ാം ദിവസം പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യം. നാം ദൈവത്തിന്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി ഈശോ മിശിഹായിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നാം ദൈവത്തിന്റെ സൃഷ്ടിയാണ്. അതായത് ഒരു കലാകാരൻ തന്റെ കൈയാൽ ഒരു ശില്പം രൂപമെടുത്തതുപോലെ തന്റെ കരവേലയിൽ നമ്മെ രൂപപ്പെടുത്തിയത് ദൈവമാണ്. ഇങ്ങനെ അവിടുന്ന് നമ്മെ രൂപപ്പെടുത്തിയത് ദൈവം നേരത്തെ നിശ്ചയിച്ച സത്പ്രവർത്തികൾ നാം ചെയ്ത് കൃപയുടെ കവാടത്തിലൂടെ പ്രവേശിക്കുന്നതിനാണ്. നാം ചെയ്യണമെന്ന് ദൈവം നിശ്ചയിച്ച കാര്യങ്ങൾ മറ്റാരിലൂടെയും പൂർത്തിയാക്കാൻ കഴിയുകയില്ല. അതിനാണ് നമ്മുടെ കഴിവുകളും സാധ്യതകളും എല്ലാം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വിനിയോഗിക്കണമെന്ന് പറയുന്നത്. ഈ 50 ദിവസങ്ങളിലൂടെ നാം പ്രാർത്ഥിച്ച് അനുതപിച്ച് പരിഹാര പ്രവൃത്തികൾ ചെയ്യണമെന്ന് ദൈവം മുൻകൂട്ടി ഒരുക്കി തന്ന കൃപയുടെ വലിയ അവസരമാണ്. അതിന് ദൈവത്തിന് നന്ദി പറയാം. തുടർന്നും ദൈവം നിശ്ചയിച്ച പ്രകാരം നമുക്ക് സത്പ്രവൃത്തികൾ ചെയ്ത് കൃപാകവാടത്തിലൂടെ പ്രവേശിച്ച് സ്വർഗം സ്വന്തമാക്കാം. ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ ദൈവം നൽകിയ അവസരങ്ങളെ നമുക്കൊന്ന് ഓർക്കാം. അതിലൂടെ കടന്നു പോകാൻ കഴിഞ്ഞതിന് നന്ദി പറയാം. നാം പഠിച്ച 50 വചനങ്ങൾ നമുക്കൊന്ന് എഴുതി നോക്കാം. മറന്നുപോയവ ഒരിക്കൽ കൂടി പഠിക്കാം. നിരന്തരം വചനം പറഞ്ഞ് ജീവിക്കാൻ കൃപ തരണമേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം.